Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പൂരി പൊറോട്ടയുടെ റെസിപ്പിയാണ്. സാധാരണ പൂരി പൊറോട്ട തയ്യാറാക്കിയെടുക്കുന്നത് മാവ് പരത്തിയതിന് ശേഷം പൂരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഇതും ഒരുപാട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ ഒരു പൂരി പൊറോട്ട തയ്യാറാക്കിയെടുത്തിട്ടുള്ളത് ആ ഒരു രീതിക്കല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടേക്കണേ. എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 3 കപ്പ് മൈദ മാവാണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മൈദമാവിൽ മാത്രമല്ല ഗോതമ്പ് മാവിലും ചെയ്തെടുക്കാം. കൂടുതൽ ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത് മൈദമാവിൽ ചെയ്യുമ്പോഴാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് 3 കപ്പ് മൈദമാവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 50 ഗ്രാം അളവിൽ പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവെടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. മുഴുവൻ വെള്ളവും ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. ആദ്യം പകുതി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യമേ തന്നെ ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പരുവം തെറ്റിപ്പോവും. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. ഇനി ആ ഒരു കപ്പിൽ ബാക്കിയുള്ള ആ ഒരു വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൂരിക്കും ചപ്പാത്തിക്കും കുഴച്ചെടുക്കുന്ന മാവിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ട് വേണം ഈ മാവ് കുഴച്ച് റെഡിയാക്കി എടുക്കാൻ. ഞാനിപ്പോൾ ഇത് ഈ ഒരു ബൗളിൽ തന്നെ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇതുപോലൊരു സ്പൂണിൽ 1 സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഈ മാവ് ഒരു 5 മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്ത മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഈ മാവ് ഒന്നുകൂടി നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് കിട്ടാൻ വേണ്ടി ഒരു 30 മിനിറ്റ് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം. 30 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മാവ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള സ്മൂത്തായിട്ടുള്ള ഒരു മാവാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുഴച്ചെടുക്കുന്ന മാവ് കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടിയാൽ മാത്രമേ ഈ ഒരു റെസിപ്പി നന്നായിരിക്കുകയുള്ളൂ. നമ്മുടെ ഈ മാവ് കറക്റ്റ് ഒരു പരുവത്തിൽ തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ മാവിനെ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ബോൾസാക്കി എടുക്കുമ്പോൾ കയ്യിൽ മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ട് എങ്കിൽ അതിന് മുകളിലേക്ക് കുറച്ച് പൊടി ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം എല്ലാം നല്ലപോലെ ഇതേപോലെ തന്നെ ബോൾസാക്കിയിട്ടെടുക്കാം. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിത് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ മാവിലും കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഈ ബോർഡിലേക്ക് ഒരു മാവ് മാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഈ മാവിൽ ഇനി പ്രത്യേകിച്ച് ആകൃതിയോ ഷേപ്പുകളോ ഒന്നും തന്നെ വേണ്ടതില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് വലിച്ച് പരത്തിയെടുത്താൽ മാത്രം മതി. ഈ മാവിപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാൻ കുറച്ച് ബട്ടർ ഉരുക്കിയതാണ് എടുത്തിട്ടുള്ളത്. നെയ്യായിരുന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഈ മാവിന് മുകളിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഏറ്റവും നന്നായിരിക്കുന്നത് ബട്ടർ യൂസ് ചെയ്യുമ്പോഴാണ്. നെയ്യാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണമൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്നങ്ങ് മടുത്തു പോകും. ഇനി ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടിയെല്ലാം എല്ലാ ഭാഗത്തോട്ടും ഇതുപോലൊന്ന് സ്പ്രെഡാക്കുന്നുണ്ട്. ഇനി ഈ മാവിൻ്റെ ഒരറ്റത്ത് നിന്നും ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചുകൂടി ബട്ടർ ഒന്ന് സ്പ്രെഡാക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മൈദപ്പൊടിയും കൂടെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഈ മാവിൻ്റെ ഈ ഒരു സൈഡും കൂടി ഇതുപോലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ഒന്നുകൂടി മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടിയും കൂടെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാവിൻ്റെ രണ്ടറ്റവും ഇതുപോലെ മടക്കി ഒരു സ്ക്വയറായിട്ട് എടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത് അതിനകത്ത് നല്ലൊരു ലെയറായിട്ട് കിട്ടാനും ലെയർ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയാണ്. ഇനി ഈ മാവ് കയ്യിലെടുത്തുകൊണ്ട് ഇതുപോലെ ഒന്നുകൂടി തിരിച്ച് മടക്കി കൊടുക്കാം. ഇതുപോലെ എല്ലാം കൂടി ഇതുപോലെ ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഇതുപോലെ നല്ലൊരു ബോൾസ് ആക്കിയിട്ടെടുക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ മാവ് ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു പൂരി പൊറോട്ട റെഡിയായി കിട്ടും. ഇതുപോലെ തന്നെ എല്ലാ മാവും ഞാനിപ്പോൾ ഇതുപോലൊരു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ആദ്യാദ്യം ഇതുപോലെ ബോൾസാക്കി എടുത്തതെല്ലാം ആദ്യമേ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ ഒരു ബോർഡ് എടുത്തതിന് ശേഷം ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൽ നിന്നും ഒരു ബോൾസ് എടുത്ത് ഈ ഒരു ബോർഡിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. അത്രയും നല്ല സോഫ്റ്റായിട്ട് ഈ മാവ് റെഡിയാക്കി എടുത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ പരന്ന് കിട്ടും. ഇനി നമുക്കിത് ചൂടായ ഒരു പാനിലേക്കിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. ഇത് ചുട്ടെടുക്കുന്നതിന് മുമ്പായി ഈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ഒരു മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് ചുട്ടെടുക്കാം. ആദ്യമേ തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ പൂരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് അതിനേക്കാളും ഇഷ്ടമായിട്ട് തോന്നിയത് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തപ്പോഴാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുത്തിട്ട് കഴിക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതുപോലെ തന്നെ എല്ലാ മാവിലും ഞാനിപ്പോൾ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പൂരി പൊറോട്ട റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും ചേരും. കൂടുതൽ നന്നായിരിക്കുന്നത് ഇറച്ചിക്കറികളുടെ കൂടെ കഴിക്കാനാണ്. നല്ല മൊരിഞ്ഞ പൊറോട്ടയൊക്കെ ഉള്ളതിനേക്കാളും ഒന്നുകൂടി നല്ല മണവും ടേസ്റ്റും ഒക്കെയാണ് ഈ ഒരു റെസിപ്പിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.